ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
India's first wedding photography and videography giveaway for five selected couples. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിനും ഇടയിൽ വിവാഹിതരാകുന്നവർക്ക് complete wedding shoot giveaway ആയിട്ട് ലഭിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് couple name, address, wedding date and place എന്നീ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുക. ഏവർക്കും വി സെവൻ എന്റർടൈൻമെന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സ്വപ്നം വർണ്ണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത ലാവണ്യമുകുളം സുന്ദരി നീ.
Maveli Jewellery, Angamaly.
Angamaly Apollo Adlux ആശുപത്രിയിൽ അത്യാധുനിക പ്രോസ്റ്റേറ്റ് ക്ലിനിക് പ്രവർത്തനമാരംഭിച്ചു. പ്രോസ്റ്റേറ്റ് സംബന്ധമായ എല്ലാ രോഗാവസ്ഥയ്ക്കുമുള്ള കൺസൾട്ടേഷൻ, അത്യാധുനിക ചികിത്സാ സമീപനം തുടങ്ങി വിപുലമായ സേവനങ്ങളാണ് വിദഗ്ധ യൂറോളജി ആൻഡ് ആൻഡ്രോളജി വിഭാഗം നയിക്കുന്ന പ്രോസ്റ്റേറ്റ് ക്ലിനിക്. Roji M John M L A ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒരു ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഇന്ത്യയിലെ പ്രോസ്റ്റേറ്റ് രോഗികളുടെ, പ്രത്യേകിച്ച് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ബാധിച്ച ആളുകളുടെ എണ്ണത്തിൽ ഏതാണ്ട് മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വർധനവുണ്ടായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേ റിപ്പോർട്ടുകൾ തന്നെ പറയുന്ന വളരെ അലാമിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ, രണ്ടായിരത്തി നാൽപ്പതാകുമ്പോഴേക്കും പ്രോസ്റ്റേറ്റ് ക്യാൻസർ രോഗികളുടെ എണ്ണം നിലവിലുള്ളതിൻ്റെ ഡബിളായി മാറും എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അത് വളരെ ആശങ്കാകരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് നമുക്ക് കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ ആവശ്യമായിട്ടുണ്ട്. രോഗികൾ, നമ്മുടെ രാജ്യത്ത് ക്യാൻസർ രോഗികളിൽ നല്ലൊരു ശതമാനം പ്രോസ്റ്റേറ്റ് ക്യാൻസറുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. സർവ്വസാധാരണമായി കൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരെ പ്രമുഖരായിട്ടുള്ള പല വ്യക്തികളും പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ മൂലം മരണപ്പെട്ടതെന്ന് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ സാധ്യതകൾ മനസ്സിലാക്കി നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ആ സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഇവിടെ അപ്പോളോ അഡ്ലക്സ് ഹോസ്പിറ്റൽ ഇതുപോലെ ഒരു പ്രോസ്റ്റേറ്റ് ക്ലിനിക്ക് എല്ലാ സൗകര്യങ്ങളോടും കൂടി ആരംഭിക്കുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
Angamaly press club secretary Baiju Menachery അധ്യക്ഷനായിരുന്നു.
ഇവിടെ ആശുപത്രി വരുമ്പോൾ സാധാരണക്കാർക്ക് ഇത് പ്രാപ്യമാണോ എന്നുള്ളൊരു സംശയം ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ നാല് വർഷത്തെ നിങ്ങളുടെ പ്രവർത്തനം, ഈ ആശുപത്രിയുടെ മുന്നോട്ട് പോക്ക്, അതെല്ലാം ഒരു തെറ്റിദ്ധാരണയാണ് എന്നുള്ള തോന്നുന്ന തരത്തിൽ സാധാരണക്കാർക്ക് കൂടി പ്രാപ്യമാവുന്ന തരത്തിലാണ് ഈ ആശുപത്രിയുടെ മുന്നോട്ട് പോകുന്നത്.
APOLLO ADLUX ആശുപത്രി C E O Sudarshan B, doctor Shuhaib Khader, D M S doctor Ramesh Kumar R, urology and andrology വിഭാഗം senior consultant doctor Roy P John, doctor Pillai Biju Sukumaran. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അമ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് സൗജന്യ മെഡിക്കൽ കൺസൾട്ടേഷനുകളും പരിശോധനയ്ക്ക് പ്രത്യേക നിരക്കും ഏർപ്പെടുത്തിയിരുന്നു.